അമ്പലത്തിൽ പോകുമ്പോൾ ഏത് നിറമുള്ള വസ്ത്രം ഉപയോഗിക്കാമെന്നാണ് വേറൊരു ചോദ്യം. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ സാത്വികമായിട്ടുള്ള വസ്ത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫുഡും അങ്ങനെ ആയിരിക്കണം, സാത്വികമായിരിക്കണം. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ മുണ്ട് നേരിയതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ തനത് വേഷമാണല്ലോ മുണ്ട് നേരിയതും. അപ്പം മുണ്ട് നേരിയത് ഉടുത്ത് അമ്പലത്തിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരുപാട് കടും നിറമുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കഴിയുന്നതും ഇളം നിറമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ച് കൊണ്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ തൊഴാനുള്ളത്. കടും നിറങ്ങൾ നെഗറ്റീവ് എനർജിയെ നമ്മുടെ ശരീരത്തേക്ക് കൊണ്ടുവരും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കടും നിറമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാത്തത്. നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ പാപഗ്രഹങ്ങൾക്കാണ് കടും നിറമുള്ളത്. ശുഭഗ്രഹങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ചന്ദ്രന് വെള്ള നിറം, അതുപോലെ ശുക്രന് വെള്ള നിറമാണ്, വ്യാഴത്തിന് ഇളം മഞ്ഞയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എല്ലാ നല്ല ശുഭഗ്രഹങ്ങൾക്കും എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതിനായിട്ട് ഇളം നിറമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, കടും നിറമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.